ലീഡർ കെ കരുണാകരൻ അനുസ്മരണ സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് pandalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pandalam ടൗണിൽ നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു.
ആ പാർട്ടിയെ, നമ്മുടെ പാർട്ടിയെ നയിച്ച ശ്രീ കരുണാകരൻ അവസാനം കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനം രൂപപ്പെടുന്നത് ശ്രീ കരുണാകരൻ പ്രയാസമാണ്. ഐക്യജനാധിപത്യ മുന്നണി രൂപപ്പെടുത്തി കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായി തിരിച്ചുവരവിന് നേതൃത്വം കൊടുത്ത കരുണാകരൻ എല്ലാ കാലവും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്ക് ആവേശകരമായ നേതൃത്വം കൊടുത്ത നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേദനയിൽ, അവരുടെ പ്രതിസന്ധികളിൽ അവർക്ക് ആശയവും ആവേശവുമായിരുന്ന ലീഡറെ നമ്മൾ ഈ തരുണത്തിൽ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ 16-ാമത് ജന്മദിനം നമ്മളിവിടെ ആചരിക്കുമ്പോൾ കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണി ഒരു കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ തിരിച്ചുവരവ് നമുക്ക് സന്തോഷം പകരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തമായ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ബഹുമാനായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
DCC general secretary advocate D N Thrideep അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ N Naushad Rawther, Pandalam Mahesh, K R Vijayakumar, G Anilkumar, E S Nujumudheen, Rahul Raj, Pandalam Wahid, P P John, R Mohankumar, Y Rahim Rawther തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandalam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?